നമസ്കാരം. ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കും. ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കാണ് ചടങ്ങിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുക. ഇതിനോടകം തന്നെ അയോധ്യ ഒരു രാഷ്ട്രീയ വിവാദമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഒരു വശത്ത് കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് എങ്കിലും സാമ്പത്തിക മേഖലയിൽ അയോധ്യ പുത്തനുണർവ് സമ്മാനിക്കുമെന്നതിൽ ഒരു തർക്കവുമില്ല. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ രാമക്ഷേത്രം വെറുമൊരു തീർത്ഥാടന കേന്ദ്രം എന്ന പേരിൽ മാത്രമായിരിക്കില്ല അയോധ്യയുടെ വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുക. വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച വമ്പൻ മാറ്റങ്ങളും വൻകിട വികസന പദ്ധതികളും അയോധ്യയിൽ ഇടം പിടിക്കും. മൊത്തത്തിൽ അയോധ്യയുടെ മുഖച്ഛായ തന്നെ മാറ്റാൻ പാകത്തിലുള്ള വികസന പ്രവർത്തനങ്ങളായിരിക്കും സർക്കാർ പദ്ധതികളിലൂടെയും സ്വകാര്യ കമ്പനികളുടെ പദ്ധതികളിലൂടെയും സാധ്യമാക്കുക. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം അയോധ്യയിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. പ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം അടുത്ത മൂന്ന് മാസത്തേക്ക് പ്രതിമാസം മൂന്ന് മുതൽ അഞ്ച് ലക്ഷം സന്ദർശകരെ വരെയാണ് അധികൃതർ അയോധ്യയിലേക്ക് പ്രതീക്ഷിക്കുന്നത്. ഈ സംഖ്യയിൽ പിന്നീട് കുറവ് വരുമെങ്കിലും തീർത്ഥാടകരുടെയും വിനോദസഞ്ചാരികളുടെയും പ്രധാന ആകർഷണ കേന്ദ്രമായി അയോധ്യ മാറുമെന്ന കാര്യത്തിൽ വലിയ പ്രതീക്ഷയാണ് അധികൃതർ വെച്ചു പുലർത്തുന്നത്. അങ്ങനെ നോക്കുമ്പോൾ വലിയ ഉണർവ് പ്രതീക്ഷിക്കുന്നത് ഹോസ്പിറ്റാലിറ്റി സെക്ടറിലാണ്. രാമക്ഷേത്രം, മറ്റു നിക്ഷേപ പദ്ധതികൾ എന്നിവ യാഥാർത്ഥ്യമാക്കുന്നതോടെ ടൂറിസം മേഖലയിൽ വലിയ കുതിച്ചുചാട്ടം പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. ജനുവരി പതിനഞ്ചിന് പ്രവർത്തനം ആരംഭിച്ച അയോധ്യയിലെ റിസോർട്ട് നിർമ്മാതാക്കളായ പ്രവേഗ് ലിമിറ്റഡ് സ്റ്റോക്ക് മാർക്കറ്റ് മൂല്യത്തിൽ എഴുപത് ദശാംശം അഞ്ച് ഒൻപത് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ എൺപത്തിയഞ്ച് ശതമാനം ബുക്കിംഗും നടന്നു കഴിഞ്ഞിരുന്നു. ആഡംബര ഹോട്ടൽ ശൃംഖലകളായ Indian Hotel Co, I T C Limited, E I H Limited തുടങ്ങിയവയും തങ്ങളുടെ സ്ഥാപനങ്ങൾ പ്രവർത്തനം ആരംഭിക്കുന്നതിലൂടെ നേട്ടമുണ്ടാക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ്. ക്ഷേത്രത്തിൽ നിന്നും വെറും പന്ത്രണ്ട് കിലോമീറ്റർ മാത്രം അകലെ I T സിയുടെ സെവൻ സ്റ്റാർ ഹോട്ടൽ പ്രവർത്തനം ആരംഭിക്കാനിരിക്കുകയാണ്. I T സിയുടെ ഷെയറുകൾക്ക് രണ്ട് ശതമാനം എട്ട് ഒന്ന് ശതമാനം മൂല്യവർദ്ധനവും I H C എല്ലിന് മൂന്ന് ദശാംശം ഏഴ് എട്ട് ശതമാനം വർധനവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം അയോധ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന വേറൊരു മേഖലയാണ് വ്യോമയാന മേഖല. ഡിസംബർ മുപ്പതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നുള്ള സർവീസ് ജനുവരി പത്ത് മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ നിന്നും അഹമ്മദാബാദിൽ നിന്നും അയോധ്യയിലേക്ക് വിമാന സർവീസ് ആരംഭിക്കാനിരിക്കെയാണ് ഇൻഡിഗോ എയർലൈൻസ് ആവശ്യക്കാരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിപ്പിച്ച പശ്ചാത്തലത്തിൽ മറ്റ് നഗരങ്ങളിൽ നിന്നും അയോധ്യയിലേക്ക് നേരിട്ടോ അല്ലെങ്കിൽ കണക്ഷൻ ഫ്ലൈറ്റ് വിഭാഗത്തിലോ വിമാനം പറത്തുന്നത് പോലും വലിയ ലാഭമാണ് ഈ മേഖലയ്ക്ക് സമ്മാനിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത്. ടിക്കറ്റ് നിരക്കിലും ആവശ്യക്കാരുടെ എണ്ണം അനുസരിച്ച് വർധനവ് രേഖപ്പെടുത്തുന്നുണ്ട്. ഇൻഡിഗോ എയർലൈൻസ്, സ്പേസ് ജെറ്റ് എന്നിവരുടെ മാതൃ കമ്പനികളുടെ ഷെയർ മാർക്കറ്റിലെ മൂല്യത്തിലും വർധനവ് രേഖപ്പെടുത്തുന്നുണ്ട്. എന്തായാലും കച്ചവടത്തിലായാലും റെയിൽവേയിലായാലും വ്യോമസേനയിലായാലും അയോധ്യ എന്തായാലും വലിയൊരു നേട്ടം തന്നെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്.